ഇന്നലെ പാതിരാത്രിയിൽ മേക്കപ്പ് റൂമില് ആദില നൂറ anumol, ഇതിന്റെ ഇടയിലേക്ക് നമ്മുടെ അനീഷേട്ടൻ കയറി വരുന്നു. അനുമോളോട് കുറച്ച് തമാശിക്കുന്നു, തിരിച്ചിറങ്ങിപ്പോകുന്നു. ഇത് കാണുന്ന നൂറ തടിക്ക് കൈയും കൊടുത്തിട്ട് ദൈവമേ ഇങ്ങേർക്ക് ഇത് എന്ത് പറ്റി എന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം ബെഡ്റൂമില് ആദില നൂറ anumol, നമ്മുടെ അനീഷേട്ടൻ ആദിലയോട് തമാശിക്കുന്നു. ആദില അനീഷേട്ടൻ്റെ അടുക്ക് വന്ന് പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ഇതൊക്കെ കണ്ടപ്പോ ലിറ്ററലി ഞാനൊന്ന് ഞെട്ടി. നാളെ തൊട്ട് ദൈവമേ എന്തൊക്കെയായിരിക്കും കാണാൻ കിടക്കുന്നതെന്നാണ് ഞാൻ ആദ്യമേ ചിന്തിച്ചത്. ഇന്നലെ രാത്രിയിൽ തമാശിച്ചു, ഭയങ്കര ജോളി. നാളെ തൊട്ട് കൊടുവാള് കൊണ്ട് വെട്ടുവോന്നാ ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും bigboss season 7 ഇന്നലെ പാതിരാത്രി ലൈവിൽ അങ്ങനെ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങോട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് പാതിരാത്രിയിലെ കാര്യങ്ങളൊന്നും വലുതായിട്ട് പറയാനില്ല. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടല്ലോ, എപ്പിസോഡ് 78. ആ എപ്പിസോഡ് 78-ലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ anumol ഉണ്ടല്ലോ, anumol ഓക്കെ, anumol കുലസ്ത്രീ ആയിക്കോട്ടെ, anumol വൃത്തികെട്ട ഗെയിം കളിക്കുന്നുണ്ടായിരിക്കും, എന്തും ആയിക്കോട്ടെ, ഞാൻ അതിനെപ്പറ്റി ഒന്നും ഇപ്പൊ പറയുന്നില്ല. പക്ഷേ അനുമോളെ നിർത്തിയിട്ട് ഈ aryan കാണിച്ചൊരു പരിപാടിയുണ്ട് ഇന്നലെ. അത് എനിക്ക് അതിനോട് തീരെ അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ആ കൊച്ച് ഇമോഷണലി വീക്കാണ്. അവൾ കരയാനായിട്ട് മറ്റേ പൊട്ടി വിങ്ങിയൊക്കെ നിൽക്കുമ്പോൾ മറ്റേ ടിഷ്യൂ ഒക്കെ അത് കളിയാക്കാൻ വേണ്ടി തന്നെ അവൻ ചെയ്തതാണ്. അവൻ ആ പരിപാടി ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ എടാ മോനെ നീ കുറച്ച് ഓവറാട്ടാ എന്നൊന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ലാലേട്ടൻ ഒരക്ഷരം പോലും മിണ്ടിയില്ല. നമുക്ക് അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. അതിന് മുമ്പായിട്ട് തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം ലാലേട്ടൻ ആദ്യമേ തന്നെ മോനെ ക്യാപ്റ്റ സബുമന്നെ എങ്ങനെ ഉണ്ടായിരുന്നടാ കഴിഞ്ഞ ആഴ്ച എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സബു പറയുന്നുണ്ട് ലാലേട്ടാ യോഗയൊക്കെ ചെയ്യിപ്പിച്ച് ലാലേട്ടാ പിള്ളേരെ അടിപൊളിയായിരുന്നു ലാലേട്ടാ. പക്ഷെ മീറ്റിംഗ് അത് ഒരു ദിവസം നടന്നുള്ളൂ. രണ്ടാമത്തെ ദിവസം അനീഷേട്ടൻ കുളം കുത്തി, അനീഷേട്ടൻ നശിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ പറയുന്നുണ്ട് അനീഷ് കുളമാക്കുന്ന ആളാണോ എന്ന് ചോദിക്കുന്നു. ഉടനെ അനീഷേട്ടൻ എണീറ്റ് എന്ന് കഥ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കേസിൽ അനീഷേട്ടന്റെ ഭാഗത്താ മിസ്റ്റേക്ക്. അനീഷേട്ടൻ ഒരു പരിപാടി അവിടെ മര്യാദയ്ക്ക് നടക്കാൻ സമ്മതിക്കൂല. അനീഷേട്ടൻ അത് കുത്തും, കുളം കുത്തും അതിന്റെ നടുക്ക്. അത് അനീഷേട്ടന്റെ ഗെയിം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷേട്ടന്റെ ഗെയിമാണ്. പക്ഷെ അത് എപ്പോഴും അങ്ങോട്ട് അനീഷേട്ടൻ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുക്കത്തില്ലേ, ബോറായി പോകത്തില്ലേ, അവസാനമൊക്കെ ആവാറായി. അതായത് bigboss തീരാറായി. ഇപ്പോഴും ഇന്നലെ തന്നെ എപ്പിസോഡില് ചില കാര്യങ്ങൾ അനീഷേട്ടൻ കാണിക്കുന്നുണ്ടപ്പോ ലിറ്ററലി അയ്യോ ഇയാളെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. ജനങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇവിടെ ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അനീഷേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പുള്ളി എന്തൊക്കെ കാണിച്ചാലും പുള്ളിക്ക് മാത്രം വോട്ട് കുത്തുന്ന ആൾക്കാരുണ്ട്, നമുക്കറിയാം. പക്ഷെ എന്താണെങ്കിലും ഗെയിമിനെ ഗെയിമായിട്ട് നമ്മൾ അവസാനമൊക്കെ ആകുമ്പോൾ കാണണമല്ലോ. അങ്ങനെ അങ്ങോട്ട് കാണുമ്പം ഈ അനീഷേട്ടന്റെ ഗ്രാഫ് താഴത്തേക്ക് പോകുമോ എന്നുള്ളൊരു പേടി.
അനീഷേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ എടുത്തോ. എനിക്കൊരു പേടി പുള്ളിയുടെ ഗ്രാഫ് താഴത്തേക്ക് പോകുമെന്ന്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ട് ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ. ഇന്നലത്തെ എപ്പിസോഡിൽ നിന്ന് തന്നെ ഞാനത് പോയിന്റ് ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു കാര്യം അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് സാബു വീണ്ടും പറയുന്നുണ്ട് യോഗയൊക്കെ നന്നായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് aryan വരുന്നു, ക്യാപ്റ്റനെ പറ്റി പറയുന്നുണ്ട്. ഷാനവാസ് വരുന്നു, ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട് അവന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ലാലേട്ട. അതായത് സാബുവിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കറക്റ്റ് കാര്യമാണ്. ഈ ഒരാഴ്ച ഇത്രയും നാളും ഇത്രയും ആഴ്ചകൾ സാബു ഭയങ്കര ഒതുങ്ങി നിന്നിരുന്ന ഒരാളാണ്. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോൾ കുറച്ചെങ്കിലും ആ മനുഷ്യന്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴുന്ന കേട്ടു. എന്തിനാ അനീഷേട്ടനായിട്ടൊരു വഴക്കിന്റെ ഒരു ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ലാലേട്ടൻ അത് ചോദിക്കുന്നുമുണ്ട്. അപ്പം ആ ഒരു ലെവലിലേക്കൊക്കെ സാബുവിന് മാറാമെന്ന് ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് തെളിഞ്ഞത്. അതുകൂടാതെ വലിയ ഒച്ചയും ബഹളവും ഇല്ലാതെ മാന്യമായിട്ട് കൊണ്ടുപോയൊരു ക്യാപ്റ്റൻ തന്നെയാണ് കേട്ടോ. എൻ്റെ ഒരു നോട്ടത്തിൽ കുഴപ്പമൊന്നുമില്ല, വലിയ തരികിട ഉടായിപ്പോളും പരിപാടിയൊന്നും ഇല്ലാതെ കുറച്ച് മാന്യമായിട്ട് മറ്റേ 5 സ്റ്റാർ തിന്നു ആ ഒരു പരിപാടി. ഏത് നമ്മുടെ സാബുമാനെ പറ്റി കുറെ ട്രോളുകൾ ഇറങ്ങിയല്ലോ, ചുമ്മാതിരിക്കൂ 5 സ്റ്റാർ തിന്നു അങ്ങനത്തെ ഒരു സാധനമൊക്കെ. അപ്പൊ ആ ഒരു മൂഡാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ക്യാപ്റ്റൻസി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ അനീഷേട്ടനോട് ചോദിക്കുമ്പോൾ അനീഷേട്ടൻ പോരാന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് പോരല്ലേ മോനെ, എനിക്കറിയാം നിനക്ക് ഇതൊന്നും പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനെ ഒരു ജോക്കറാക്കുന്ന പരിപാടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ലിറ്ററലി എനിക്കത് ഫീൽ ചെയ്തു, എന്താണെന്നറിയത്തില്ല, പ്രത്യേകിച്ച് ഇന്നലത്തെ എപ്പിസോഡിൽ. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് പറയാം. നിങ്ങൾ മറ്റേ ജയിലിൽ അനീഷാണ് ഈ ജയിലിന്റെ അതൊന്നും കണ്ടിട്ടല്ല ഞാൻ പറഞ്ഞത്. അതല്ലാതെ അനീഷേട്ടനെ ലാലേട്ടൻ ഉൾപ്പെടെ ഒരു ജോക്കറായിട്ട് കാണുന്ന പോലെ എനിക്കെന്തോ ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയോ? ചിലപ്പം നമുക്കങ്ങനെ തോന്നുന്നവർ നമ്മൾ പുള്ളിയോട് ഇത്തിരി ഇഷ്ടം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് തോന്നിയായിരിക്കാം. എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തു. പക്ഷേ അനീഷേട്ടനെ എനിക്കൊരു പരിധി കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പുള്ളിയുടെ ഗെയിം താഴത്തേക്ക് പോവുക. ബാക്കി ആസ് എ മനുഷ്യൻ പുള്ളിയെ ഞാൻ സപ്പോർട്ട് ചെയ്യും, നല്ലൊരു മനുഷ്യനാണ് പുള്ളി. പുള്ളിയുടെ ഈ വൺ സൈഡ് കളി ഉണ്ടെന്നേ ഉള്ളൂ അതിനകത്ത് ഇറക്കുന്നത്, വേറെ ആരെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ പുള്ളി പറഞ്ഞ് മറ്റേ മുന്നേറുന്ന ആ ഒരു ഗെയിം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ പുള്ളിയുടെ ഒരു ചില കാര്യങ്ങൾ, ചിലത് മാന്യമായിട്ട് നടത്തേണ്ട കാര്യങ്ങൾ പുള്ളി അത് കുളം തോണ്ടുമ്പം എന്തോ ഒരു വിഷമം, പുള്ളിയുടെ ഗ്രാഫ് താഴത്തേക്ക് പോവെന്നുള്ളൊരു പേടി. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് ആരെയായിരുന്നു നിയന്ത്രിക്കാൻ ഏറ്റവും പാട് സാബുമാനെ എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം അനീഷേട്ടനെ ആയിരുന്നു പാടെന്ന് പറയുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ പറയുന്നു കണ്ടില്ലേ പാവം പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ മാത്രമാണ് അനീഷേട്ടൻ കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കുന്നത്. ബാക്കി അവിടെ ഒരു നോമിനേഷൻ വന്നാലും അനീഷേട്ടന് പറയാനുള്ള അനീഷേട്ടൻ പറയും. ലൈക്ക് ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ, അതിന്ന് ആദിലേയും പറയുന്നുണ്ട്, ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് അനീഷേട്ടൻ്റെ. അതായത് പുള്ളിക്ക് അപ്പം പുള്ളി അതൊരു അഭിനയം തന്നെയാണ് കേട്ടോ, അല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പുള്ളി അങ്ങനെ അഭിനയിക്കുന്നതല്ല എങ്കിൽ പുള്ളി ലാലേട്ടൻ വന്നിരിക്കുമ്പോഴും പുള്ളി എണീറ്റ് എന്ന് ഇടയ്ക്ക് കയറി സംസാരിക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ പുള്ളി അവിടെ പുള്ളി ഭയങ്കര മാന്യനാണ്, ഭയങ്കര നീറ്റായിട്ട് പുള്ളി ശരിക്കും ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളി ഇങ്ങനെ ആവശ്യമില്ലാതെ ഇടയ്ക്കൊന്നും കയറി സംസാരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ ഗെയിമിന് വേണ്ടിയിട്ട് പുള്ളി അങ്ങനെ ആയി മാറുന്നുണ്ട്. അപ്പൊ അത് കുറേ അങ്ങോട്ടാവുമ്പോഴത്തേക്ക് ചില ടാസ്കുകളും ചില ഇങ്ങനെ നോമിനേഷനിലും ഒക്കെ അത് ഓവറായി പോകുന്നില്ലേ എന്നുള്ളൊരു സംശയം.
എനിക്കുണ്ട് കേട്ടോ. ഇപ്പൊ അത് തോന്നി തുടങ്ങി. പ്രത്യേകിച്ച് ഇന്ന് അനീഷേട്ടനെ ഒന്ന്, സോറി, നിങ്ങൾ രാവിലെ ആയിരിക്കും വീഡിയോ കാണുന്നത്, ഞാൻ രാത്രി എടുക്കുന്നതുകൊണ്ടാണ് ഇന്നെന്ന് പറഞ്ഞത്. ഇന്നലെ അനീഷേട്ടനെ ഒന്ന് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്തപ്പോഴത്തേക്ക് പുള്ളി സൈലന്റ് ആണ്. പുള്ളി ചോദിക്കുന്ന അല്ലെങ്കിൽ പുള്ളിക്ക് പറയേണ്ട സ്പേസിൽ പുള്ളി കറക്റ്റായിട്ട് നിന്ന് പോയിന്റ് അടിച്ചാൽ മതി, ഗംഭീരമായിരിക്കും. പക്ഷെ പുള്ളി ബാക്കിയുള്ളവരുടെ സ്പേസ് അവിടെ കയറി ഇങ്ങനെ കളിക്കുമ്പോഴത്തേക്ക് അത് പുള്ളിക്ക് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് നല്ല രീതിയിൽ പണി പാളിപ്പോകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്താണെങ്കിലും ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട്, പാവം പോലെ ഇരിക്കുന്നില്ല. ഉടനെ സംഭവം പറയുന്നു, ഗെയിം ആണോ എന്ന് അറിയത്തില്ല പുള്ളിയുടെ, അതോ പുള്ളി ഇനിയും ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണോ എന്ന് അറിയത്തില്ല. ചില സമയത്ത് ചിരിച്ച് സംസാരിക്കും, പക്ഷെ അതേപോലെ തന്നെ ചില സമയത്ത് പുള്ളി പൊട്ടിത്തെറിക്കും എന്നൊക്കെ സാബുമാൻ പറയുന്നു. അത് സാബുമാന്റെ ഒരു വിവരക്കേട് പറച്ചിലായിട്ട് എനിക്ക് തോന്നി. കാരണം മനുഷ്യന്മാരങ്ങനാണല്ലോ, എപ്പോഴും ഒരേപോലെ ആയിരിക്കത്തില്ല, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നവൻ അവന് വേറൊരു സൈഡ് കാണും, അവൻ പൊട്ടിത്തെറിക്കുന്നേ. അനീഷേട്ടനെ അവനാ പറഞ്ഞതിലൊന്നും ഞാൻ യോജിക്കുന്നില്ല. അത് പുള്ളി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ ഇന്ന് രാത്രി തന്നെ ഞാൻ കണ്ടു, ആദിലയോടും അനുമോളോടും ഒക്കെ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ച് നാളെ പുള്ളി അവരോട് വഴക്കിടത്തില്ല എന്നല്ല, പുള്ളി വഴക്കിടും, പുള്ളിക്ക് കണ്ടന്റ് വേണം, പുള്ളി ചെയ്യും. അതിനകത്തൊന്നും ഞാൻ പുള്ളിയെ തെറ്റ് പറയത്തൊന്നുമില്ല കേട്ടോ, അതൊക്കെ പുള്ളിയുടെ കണ്ടന്റ്. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഈ പുതിയ ക്യാപ്റ്റൻസിയിലുള്ള ആൾക്കാർ എന്നിട്ട് അനീഷേട്ടനോട് ചോദിക്കുന്നു, അനീഷ് എന്താ മോനെ എല്ലാവരും ഇങ്ങനെ പറയുന്നത്, നീ പറഞ്ഞ് മനസ്സിലാക്ക്, എനിക്ക് ഇവരോടൊന്നും ഒരു മാങ്ങ പറയാനില്ല ലാലേട്ടാ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിക്കോട്ടെ, ഞാൻ ഇത്രയും ദിവസമായില്ല, എന്നെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി എന്നൊരു സാധനം ഇന്നലെ അനീഷേട്ടനോട് പറയുന്നിട്ട് മതി. അനീഷേട്ടൻ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്, മാങ്ങ പറിക്കാനല്ല. അത് മാത്രം അവിടെ ഉള്ളവരൊന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്കും അതറിയാം, നിങ്ങൾക്കും അത് അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രാഫ് എവിടെയോ ഒന്ന് താഴായിട്ട്, പ്രത്യേകിച്ച് ഞാനത് പറയാനൊരു കാരണമുണ്ട്, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൊത്തം കാണുക കേട്ടോ. അത് പറയേണ്ട സ്ഥലമായിട്ടില്ല, അവിടെ ഞാനത് പറയാം. എന്താണ് എനിക്ക് ആ ഗ്രാഫ് ഒന്ന് താഴത്തേക്ക് പോകുന്ന പോലെ ഒരു ഫീൽ വന്ന് എന്താണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം നിങ്ങൾക്ക്. അല്ലാതെ ഞാൻ ചുമ്മാതെ പറഞ്ഞൊന്നും അല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കല്ലേ. അപ്പൊ എന്താണെങ്കിലും ഈ പുതിയ ക്യാപ്റ്റനാകാൻ പോകുന്ന മക്കളൊക്കെ എണീക്കാൻ പറയുന്നു, എണീപ്പിക്കുന്നുണ്ട്. അപ്പം ആര്യ മോനെ എന്ത് ചേഞ്ചാടാ നീ കൊണ്ടുവരാൻ പോകുന്നതെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കും. ഉടനെ aryan ഒരു ബ്ലണ്ടർ, ഒരു മണ്ടത്തരം ആര്യന്റെ വായിന്ന് വീഴുന്നുണ്ട്. അതായത് 2-3 ഡേയ്സ് കൂടുമ്പോൾ ഈ ടീമുകളുണ്ടല്ലോ ലാലേട്ടാ, kitchen team, bathroom team, floor team, 2-3 ദിവസം കൂടുമ്പോൾ ഞാനിതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും ലാലേട്ടാ, അങ്ങനെ ആകുമ്പോഴത്തേക്ക് വഴക്കുകൾ ഉണ്ടാവത്തില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ 2-3 ദിവസം കൂടുമ്പോൾ ഈ ചേഞ്ച് ആക്കുക എന്ന് പറയുമ്പം ബിഗ് ബോസിനെ സംബന്ധിച്ചത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം വേറൊന്നുമല്ല, നല്ല ഗംഭീര ഇടി പൊട്ടും, ഗംഭീര ഇടി പൊട്ടും. 2-3 ദിവസം കൂടുമ്പോൾ ഒരു കിച്ചൺ ടീം 3 ദിവസം നിന്നു, നാലാമത്തെ ദിവസം രാവിലെ ആകുമ്പോൾ പുതിയ കിച്ചൺ ടീം വെച്ചേക്കുവാ. അപ്പം ഈ തലേ ദിവസത്തെ കിച്ചൺ ടീം ബാക്കി വെച്ചിട്ട് പോയ കാര്യങ്ങൾ വേണം ഇവർ പുതുതായിട്ട് തുടങ്ങാൻ. പിടികിട്ടിയില്ലേ? അപ്പൊ പുതുതായിട്ട് അവർ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കുന്നത് ചിലപ്പം മിസ്റ്റേക്കുകൾ പഴയ ടീമിന്റെ നെഞ്ചത്ത് വെക്കും, പഴയ ടീം പുതിയ നെഞ്ചത്ത് വെക്കും ടീമിന്റെ. അപ്പം അവരുടെ ഇടയ്ക്ക് ഒരു ക്ലാഷ് ഉണ്ടാവും. ക്യാപ്റ്റൻ്റെ അടുക്ക വരും, ക്യാപ്റ്റൻ എങ്ങോട്ടൊന്നില്ലാതെ വാ പൊളിച്ച് നിന്ന് അവിടെയോ എവിടെയോ ചവിട്ടി മൊത്തത്തിൽ ഇടിയും പരവാസ്തോലിയാവും. aryan ഇതാണ് ഉദ്ദേശിച്ചെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ, അതല്ല ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ മണ്ടത്തരമാണ് അവൻ പറഞ്ഞതേ ഞാൻ പറയത്തുള്ളൂ, പ്രശ്നമാകത്തേ ഉള്ളൂ. ഒരാഴ്ച ഒരു ടീമിനെ ഓടിച്ചിട്ട് നടക്കുന്നില്ല. ഇത് അക്ബറും നെവിനും ഇവർ വരുമ്പം ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എൻ്റെ പൊന്നിലാലേട്ടാ, നെവിൻ പറയുന്നുണ്ട് ഇവിടെ ആരും ഒന്നും മാറാനൊന്നും പോകുന്നില്ല, ഞാൻ പഴയതുപോലൊക്കെ തന്നെ പോകും, ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആവും എന്നേ ഉള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. നമ്മുടെ അക്ബറും അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ നമ്മുടെ മാജിക് ജ്യൂസ് കുടിച്ചതിനെ പറ്റിയൊക്കെ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേ എല്ലാവരും മറ്റേ സെൽഫി, പിന്നെ ഓട്ടോഗ്രാഫ് മേടിക്കാൻ വരുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. പിന്നെ നെവിൻ വന്നിട്ട് മറ്റേ മുഖത്ത് ടച്ചപ്പ് ഒക്കെ ചെയ്യുന്നു, അതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഞാൻ സൂപ്പർ സ്റ്റാർ ആണ് എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അനുമോളോടൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ അതിനെപ്പറ്റി ഒന്നും വലുതായിട്ട് അങ്ങനെ ഗംഭീരമായിട്ടൊന്നും ചൊറിഞ്ഞെനിക്ക് നോക്കാൻ തോന്നിയില്ല. അതാണ് പ്രത്യേകിച്ചൊന്നും ഇല്ല അതിനകത്തെ. അതാണ് ബാക്കി അനുമോളോടൊന്നും ചോദിച്ചോ ഞാൻ പറയാത്തത്, നെവിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സീക്രട്ട് ടാസ്കിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. സീക്രട്ട് ടാസ്ക് ആര്യനോടാണ് ചോദിക്കുന്നത്. aryan, എങ്ങനെയുണ്ടായിരുന്നു ഷാനവാസിന് കൊടുത്ത സീക്രട്ട് ടാസ്ക്, എങ്ങനെയുണ്ടായിരുന്നു മോനെ പറയടാ. ലാലേട്ടാ, ഞാൻ 2-3 പ്രാവശ്യം ചോദിച്ചു ഷാനവാസിനോട്, bigboss തന്ന സീക്രട്ട് ടാസ്ക് തന്നെ അല്ലേ, bigboss തന്ന സീക്രട്ട് ടാസ്ക് തന്നെ അല്ലേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും അവനോട് ചോദിച്ച് കൺഫേം ആക്കി. പിന്നെ ആദിലയുടെ നെയിം പറഞ്ഞതിനോട് എനിക്ക് വലിയ യോജിപ്പില്ലായിരുന്നു ലാലേട്ടാ. പിന്നെ സീക്രട്ട് ടാസ്ക് ആയതുകൊണ്ട് മാത്രം ഞാൻ അങ്ങ് പറഞ്ഞതാണ്. പിന്നെ ഷാനവാസ് പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ പറയുന്ന പേരേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഷാനവാസിനെ ലാലേട്ടൻ വിളിക്കുന്നുണ്ട്. ഷാനവാസ് അപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ എപ്പിസോഡിൽ എനിക്ക്, അല്ലെങ്കിൽ അന്ന് ഞാൻ ലൈവ് കണ്ടപ്പോൾ ലൈവിൽ ഞാൻ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കത് കൺഫേം അല്ല, നിങ്ങളൊന്ന് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഒരാളോട് മാത്രമേ ഈ ഫേക്ക് എവിക്ഷനെ പറ്റി പറയാവൂ എന്ന് bigboss പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കേട്ടിട്ടില്ല. ഞാനന്ന് പറയുന്നുണ്ടായിരുന്നു ഷാനവാസിന് എല്ലാവരോടും പറയാമായിരുന്നല്ലോ എന്ന്. പക്ഷെ അങ്ങനല്ല, ഷാനവാസിനോട് പറയുന്നുണ്ടായിരുന്നു, ഒരാളോടേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അക്ബറിനോട് മാത്രം ഷാനവാസ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട് അക്ബറിനെ പിടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും എൻ്റെ കൂടെ വരുമെന്നൊക്കെ, അതായത് നെവിനൊക്കെ വരുമെന്ന് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് അക്ബറിനോട് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നെവിൻ പറയുന്നുണ്ട് എണീറ്റ് നിന്നിട്ട്, ഒരു നിമിഷം റിയൽ എവിക്ഷൻ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയില്ല ആരേട്ടാ. അത് വേറൊന്നും കൊണ്ടല്ല, അവൻ കട്ട ഗെയിമർ കേട്ടോ, അല്ലാതെ മണ്ടനൊന്നുമല്ല നെവിൻ. അവൻ പറയുന്നുണ്ട് ഞാനൊരു നിമിഷം റിയൽ എവിക്ഷൻ ഇപ്പൊ അതിലെ പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാരണം അത് ഗെയിമാണല്ലോ, ഇത് പോകണമല്ലോ, ഒരാൾ പോകണം, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ് ഗെയിമിന്. കൂടാതെ അടുത്ത ദിവസം നോൺ വെജ് കിട്ടും എന്ന് ഷാനവാസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണവും കിട്ടും, അതുകൊണ്ട് ഞാൻ പോകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത് എന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിൻ സത്യം പറഞ്ഞാൽ ഗെയിമറാണ് കേട്ടോ, മണ്ടനൊന്നുമല്ല അവൻ, നല്ല ഗെയിമറാണ്, അകത്ത് നല്ല, ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഈ ചില ചില കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് അവൻ്റെ, പക്ഷെ എങ്കിൽ പോലും ഈ ആവശ്യമില്ലാതെ അനുമോളുടെ പുറകെ മാന്തി മാന്തി നടക്കുക കണ്ടന്റിന് വേണ്ടിയിട്ടാണ് അത്. പക്ഷെ തിരിച്ചടിക്കാതിരുന്നാൽ കൊള്ളാം നെവിന്. പക്ഷെ ഗെയിമറാണ് അവൻ, എവിടെ എന്ത് പറയണമെന്ന് നല്ല വ്യക്തമായിട്ടറിയാം. എന്റർടൈനർ ആണെന്ന് അവൻ തന്നെ പറഞ്ഞിറക്കി, നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവൻ കഷ്ടപ്പെടുന്നുണ്ട്, മുക്കിയിരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇത് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതൊരു പ്രാങ്ക് ആണെന്ന് ചിന്തിച്ച ആരെങ്കിലും ഉണ്ടോ, അതായത് ഈ സീക്രട്ട് ടാസ്ക് പ്രാങ്ക് ആണെന്ന് മനസ്സിലാക്കിയ ആരെങ്കിലും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സാബുമാൻ പറയുന്നു, ലാലേട്ടാ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അത് വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ നമുക്കങ്ങനെ ഒരാളെ പിടിച്ചങ്ങോട്ട് പുറത്താക്കാൻ bigboss പറയുമോ എന്ന് ഞാൻ ആദ്യമേ ചിന്തിച്ചു. അത് മാത്രമല്ല ഷാനവാസ് ആദിലയുടെ പേര് പറഞ്ഞു. അങ്ങനെ ഒരു സാധനമായിരുന്നെങ്കിൽ ഷാനവാസ് ഉറപ്പായിട്ടും ഇവിടെ വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞേനെ. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്ന ആരുടെ പേര് പറയും? കുറച്ചു നേരം ചിരിച്ചിട്ടൊക്കെ നമ്മുടെ സബുമാൻ പറയുന്നു, പുള്ളിക്ക് തന്തിയായിട്ടുള്ള ചിലപ്പോൾ അക്ബറിനെ വല്ലതും എടുത്ത് പുറത്ത് തട്ടിയേനെ, കാരണം അവരൊക്കെയാണ് തട്ടേണ്ടത്.
ലൈക്ക് പുള്ളി ഒരു ഗെയിമറാണ് ഷാനവാസ്. അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരാളെ തട്ടത്തുള്ളൂ, അല്ല ആദിലെ തട്ടേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പുള്ളി പറയുന്നുണ്ട്, സാബുമാൻ പറയുന്നുണ്ട്. സാബുമോൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊള്ളാം കേട്ടോ, നല്ല ചിന്തയാണ്. അപ്പൊ എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ജയിൽ നോമിനേഷനെ പറ്റി സംസാരിക്കുന്നത്. ഇവിടെയാണ് കളി മൊത്തം ഇരിക്കുന്നത്. ജയിൽ നോമിനേഷൻ അനീഷും നമ്മുടെ അനുമോളും ആയിരുന്നല്ലോ. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് ഈ സീസണിലെ ആർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തൊരു റെക്കോർഡാണ് അനീഷ് നേടിയിരിക്കുന്നത്, ഇതിൽ കൂടുതൽ, കാരണം 5 പ്രാവശ്യം എങ്ങാണ്ടായി, ഇനി ആർക്കും ഈ ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് ചേട്ടനോട് ചോദിക്കുന്നു എന്താ മുന്നേ ഇങ്ങനെ? അനീഷ് ചേട്ടൻ പറയുന്നു ലാലേട്ടാ ഞാൻ മോഷ്ടിക്കുന്നില്ല, ഞാൻ കക്കുന്നില്ല, എന്നെക്കാട്ടിലും കൂടുതൽ പ്രശ്നമുള്ള ആൾക്കാർ ഇവിടെ പ്രശ്നം ഇവിടെ വേറെ ആൾക്കാരുണ്ടാക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഇവരെന്നെ പിടിച്ച് തട്ടത്തുള്ളൂ, എനിക്കറിയത്തില്ല, ഞാൻ ബിഗ് ബോസിനോടും ചോദിച്ചു എന്തിനാണ് എന്നെ ഇങ്ങനെ എടുത്ത് ജയിലിൽ തട്ടുന്നതെന്നൊക്കെ അനീഷേട്ടൻ നിന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ അനീഷേട്ടൻ ലൈക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കാണുമ്പോഴാണ് ഇയാളെന്ത് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു തോട്ട് എനിക്ക് വരുന്നത്. കാരണം പുള്ളിക്ക് തന്നെ അറിയാം, പുള്ളി ഒരു ഗെയിമറാ, പുള്ളി ഗെയിം കണ്ടു പഠിച്ചു വന്ന് കയറിയ ആളാ. ആ പുള്ളി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ജനങ്ങളുടെ ഫ്രണ്ടിൽ എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്നുള്ളൊരു സാധനം എവിടെയൊക്കെയോ എൻ്റെ മനസ്സിൽ പോകുന്നു. കാരണം പുള്ളിക്ക് അറിയാം ജയിലിൽ വന്നാൽ പുള്ളി ഗംഭീരമായിട്ട് കണ്ടന്റ് കൊടുക്കും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മുടെ എന്താണ് ഒരു അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ആ ജയിലിൽ എഴുതി ഒട്ടി, അത് വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ പോലും അനീഷിന് സ്വന്തമാ. പിടികിട്ടിയോ? അവിടെയാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതൊക്കെ ഈ സാധനമൊക്കെ പുള്ളി എന്നിട്ട് അത് കണ്ടപ്പോഴത്തേക്ക് സങ്കടപ്പെട്ട് നിൽക്കുന്നു. എന്തിന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പൊ പുള്ളി സന്തോഷിക്കുക അല്ലേ എന്നാ ഞാനൊരു നിമിഷം ആലോചിച്ചത്. പുള്ളി ഒരു ഗെയിമർ അല്ലേ? ഇതൊക്കെ ഒരു നേട്ടമല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഇതിനെയൊക്കെ സന്തോഷത്തോടു കൂടി വേണ്ടേ സ്വീകരിക്കാൻ? അതിന് പകരം അത് കാണുമ്പോഴത്തേക്ക് സങ്കടപ്പെട്ട് നിൽക്കുന്നു. അതിന്റെ ആവശ്യം ജനങ്ങളുടെ ഫ്രണ്ടിൽ അഭിനയിക്കരുത് അനീഷേട്ടൻ ഇനിയും. കാരണം ജനങ്ങളുടെ ഫ്രണ്ടിൽ ഇനിയും അഭിനയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വെറുപ്പാവുമായിരിക്കും. പുള്ളി ഗംഭീര ഗെയിമറാണ്, ഞാൻ വീണ്ടും പറയുന്നു ഗംഭീര ഗെയിമർ. പക്ഷെ ആ വ്യക്തി എന്തിനിങ്ങനെയൊക്കെ ഇന്നാണ് എനിക്ക് ഈ സംശയം തോന്നിയത്. കാരണം ഇതൊക്കെ കാണുമ്പോൾ സന്തോഷിക്കാതെ പുള്ളി സങ്കടപ്പെടുന്നു. പുള്ളി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന ഞാൻ കണ്ടു. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ ആ സങ്കടം കണ്ടപ്പോൾ ഞാൻ 2 നിമിഷം ആലോചിച്ച്, പുള്ളി അപ്പൊ ഇത്രയും നാൾ ഞാൻ ഗെയിമർ എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നതൊക്കെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നത്, പുള്ളി ശരിക്കും ഗെയിമർ അല്ലേ? പുള്ളി ഇതിനെയൊക്കെ നല്ലതായിട്ടല്ലേ എടുക്കുന്നത്? ഇതൊക്കെ ചീത്ത മോശം എന്നുള്ള രീതിയിലാണോ പുള്ളി എടുക്കുന്നത് എന്നൊരു നിമിഷം ഞാൻ ആലോചിച്ചു. കാരണം ഇതൊക്കെ നല്ല കാര്യമായിട്ട് എടുക്കണം. അനീഷേട്ടൻ എന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ആദില, അനീഷേട്ടൻ ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആദില വരുന്നുണ്ട്. ആദില പറയുന്നുണ്ട് തെറ്റിദ്ധരിപ്പിക്കൽ കൂടുതലാണ് ഈ പുള്ളിക്ക്, വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് ഇയാള്. സത്യമാണ്, തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്, അതും ഇല്ലാതൊന്നും അല്ല. പുള്ളി തെറ്റിദ്ധരിപ്പിക്കും പുള്ളിയുടെ സൈഡ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വൺ വേ കമ്മ്യൂണിക്കേഷൻ അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അനുമോളെ പറ്റി പറയുന്നുണ്ട്, അക്ബർ വന്നിട്ട് പറയുന്നുണ്ട്. അക്ബർ മറ്റേ നമ്മുടെ ബസ്സിലെ കേസൊക്കെ ആ ടാസ്കിന്റെ ഇടയ്ക്ക് anumol പറഞ്ഞ അതൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കുറെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല.
പിന്നെ നടക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, എല്ലാം കൂടെ പറയാൻ നിന്ന വീഡിയോയിൽ തീരത്തില്ല. പിന്നെ ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു ജയിൽ നോമിനേഷൻ അല്ലെങ്കിൽ ഈ ജയിലിൽ കിടന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ലാലേട്ടൻ പറയുന്നത് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ആർക്കും പറ്റില്ല, അതുകൊണ്ട് അനീഷിന് സമ്മാനം, എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരൂ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പോകുന്നു. അവിടെ ആ ജയിലിന്റെ അവിടെ നമ്മൾ മറ്റേ ഈ ഉദ്ഘാടനമൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ ഈ സാധനം ഈ തുണി ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് മാറ്റുമ്പോഴത്തേക്ക് അനീഷ് ഈ വീടിന്റെ ഐശ്വര്യം എഴുതുന്നു, കാണിക്കുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ അനീഷേട്ടൻ്റെ ആ ഒരു സങ്കടം എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, എന്തിനാ ഈ പുള്ളി സങ്കടപ്പെടുന്നത്? പുള്ളി ഒരു ഗെയിമറാണെങ്കിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടേ? ഇത്രയും നാളും പുള്ളി കളിച്ചതൊക്കെ അതൊരു ഗെയിമിന്റെ ഭാഗമാണ്. പുള്ളി ശരിക്കും ജെനുവിനായിട്ടാ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ പുള്ളിയുടെ ഗെയിം, കാരണം ഗെയിമറാണ് പുള്ളി എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന എനിക്ക് പെട്ടെന്ന് അതങ്ങോട്ട് താങ്ങാൻ പറ്റിയില്ല. ശരിക്കും അനീഷേട്ടൻ സങ്കടപ്പെട്ടപ്പോൾ എനിക്കും സങ്കടമായി, അയ്യോ ഈ മനുഷ്യൻ ശരിക്കും ഇങ്ങനെയാണോ? അപ്പം ഇയാള് ഗെയിമർ അല്ലേ? ഗെയിമർ ആണെങ്കിലും ഓക്കെ, ഈ കാണിച്ച മൊത്തം ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ മാറ്റും. ഇത് ശരിക്കും പുള്ളി അങ്ങനെയാന്ന് അറിഞ്ഞപ്പോ എന്തോ എനിക്കൊരു ബുദ്ധിമുട്ട്. ചിലപ്പോ എനിക്ക് ആ ഒരു സ്ഥാനത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടായിരിക്കാം എന്തോ എനിക്കത് അംഗീകരിക്കാൻ പറ്റിയില്ല. പുള്ളിയുടെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് പുള്ളി ചൊറിച്ചിലും മാന്തലും ഒക്കെ നടത്തുന്നത് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ശരിക്കും പുള്ളി ലൈഫിൽ ഇങ്ങനെയാണോ എന്തോ എനിക്കറിയത്തില്ല. അപ്പം പുള്ളി ഭയങ്കര ഡൗൺ ആവുന്നുണ്ട്, പുള്ളിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് ഇത് കാണുമ്പോഴത്തേക്ക്, ജയിലിലൊക്കെ ഇത് കാണിക്കുമ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്ക് ലക്ഷ്മി അനീഷിനോട് പറയുന്നുണ്ട് ഡൗൺ ആവണ്ട, ഗെയിമായിട്ട് എടുത്താൽ മതി എന്നൊക്കെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. ലാലേട്ടനും കണ്ട ഉടനെ തന്നെ ബ്രേക്ക് ആയിരുന്നു, ബ്രേക്ക് കഴിഞ്ഞിട്ടല്ല അകത്തോട്ട് കയറി വന്ന ഉടനെ ലാലേട്ടനും പറയുന്നു അനീഷ് ഫണ്ണായിട്ട് എടുക്കുക, ഇതൊക്കെ ഫണ്ണായിട്ട് എടുക്കേണ്ട കാര്യമുള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് ഫണ്ണല്ല, ഇത് അനീഷിന് കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. വേറെ ആരുടെയെങ്കിലും ഒന്ന് ആലോചിച്ചേ, വേറെ ആരുടെയെങ്കിലും ഇതിന് മുമ്പത്തെ സീസണിൽ പോലും അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അത് മാത്രമല്ല പുള്ളി അത്രയും കണ്ടന്റ് കൊടുത്തോ അതിനകത്ത് കിടന്നിട്ട്. ആ മനുഷ്യനിങ്ങനെ സങ്കടപ്പെടണ്ട. ചിലപ്പോ എൻ്റെ എല്ലാ തെറ്റിദ്ധാരണയും തെറ്റായിരിക്കാം, അല്ല എൻ്റെ തെറ്റിദ്ധാരണയായിരിക്കാം. ചിലപ്പോ പുള്ളി അതിനെക്കാട്ടിലും ഞാൻ ചിന്തിക്കുന്നതിന്റെ അപ്പുറം ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. ചിലപ്പോ ഇന്നീ കളിച്ചതും പുള്ളി ഒരു ഗെയിം ആയിരിക്കാം. മനസ്സിലായില്ലേ? ജനങ്ങളെ വീണ്ടും, പക്ഷെ അത് എങ്ങനെ അത് വർക്കൗട്ട് ആവും എനിക്കറിയത്തില്ല. എന്തോ ഇന്നീ കാണിച്ചത് ഒരു നാടകം അഭിനയമായിട്ട് വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന അനീഷ് ആ ഒരു സാധനം പുൾ ഔട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ എനിക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും കൊള്ളാം, പുള്ളി ഇതിനെ ഒന്ന് സന്തോഷത്തോടു കൂടി എടുക്കണമായിരുന്നു എന്നുള്ളൊരു സാധനം എനിക്ക് എവിടെയോ തോന്നി. ചിലപ്പോൾ അതിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കാം. എന്താണെങ്കിലും അത് നടക്കട്ടെ. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രാത്രി മറ്റേ anumol രാത്രി ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംസാരം അവിടെ നടക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് വന്നിട്ട് അതിനെ കുറ്റം പറയുന്നുണ്ട് anumol. അതിൻ്റെ ഇടയ്ക്ക് അക്ബർ വന്നിട്ട് പറയുന്നുണ്ട് അവള് 2 ദോശ വായിലിട്ട് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്ത് മറ്റേ ആ ഒരു സീൻ ഉണ്ടായല്ലോ. അതായത് അക്ബർ കുത്തുന്ന, അക്ബറിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അല്ല മറ്റേ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ഈ ഉണ്ടാക്കി കൊടുത്താക്കിയിട്ട് കൊത്തണമല്ലോ, ആ കൊത്ത് കൊത്തിയതാണ്. അതായത് സംഗതി വേറൊന്നുമല്ല, രണ്ട് ദോശ ഉണ്ടാക്കി anumol അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഈ നെവിൻ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയപ്പോൾ anumol അടുത്ത് വായി കുത്തിക്കയറ്റി. അക്ബർ ഇപ്പോഴും അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്, അവൾ ആ കാണിച്ചത് തെറ്റാണത്, മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കും, മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവൾ എടുത്തുകൊണ്ട് വന്നതാ. അതെ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ, അതിലേക്ക് നൂറയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. പക്ഷെ അതിനുള്ളൊരു അവസരം നെവിൻ കൊടുത്തില്ല, പുറകെ നടന്ന് ശല്യം ചെയ്തു. അനുമോക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും, അവളെടുത്ത് വായി കയറ്റി. അതിനകത്ത് എനിക്ക് ആ ഒരു പ്രവൃത്തി anumol കാണിച്ചതിനകത്ത് എനിക്ക് ഒരിക്കലും അനുമോളെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ഈ നന്മമരം അല്ലെങ്കിൽ രാത്രി ഇവന്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോകേണ്ട കാര്യമില്ല. ഇനി അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പോയെങ്കിൽ തന്നെ ഹൗസ് ക്യാപ്റ്റനോടല്ല, കിച്ചൺ ക്യാപ്റ്റൻ ഷാനവാസിനോട് പറയായിരുന്നു. അത് ചെയ്തിട്ടില്ല. ആ തെറ്റ് anumol അംഗീകരിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല, അല്ലെങ്കിൽ അനുമോളും പറഞ്ഞിട്ടില്ല, anumol അത് അംഗീകരിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ഈ അക്ബറൊക്കെ നിന്ന് കുത്തുമ്പത്തേക്ക് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, അനു ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് അനുമോളെ മാറ്റുന്നത് കണ്ടോ ഇവര്, അനുമോളെ മാറ്റി നിർത്തുന്നത് കണ്ടോ ഇവരെന്നൊക്കെ അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾക്കൊരു പാഠമാണത്, ഇനി ഒരുത്തനെ നമ്പിയിട്ട് മറ്റേ വിശപ്പ് കണ്ടിട്ട് ഉണ്ടാക്കി വായി കൊടുക്കാൻ പോകാതിരിക്കുക. അപ്പം നെവിനും ഇത് കഴിയുമ്പോൾ അക്ബറൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് സംസാരിക്കുന്നുണ്ട്, നെവിനും വന്ന് സംസാരിക്കുന്നുണ്ട്. നെവിൻ വന്ന് സംസാരിക്കുമ്പോൾ അന്ന് വഴക്കുണ്ടാക്കിയതും ഉള്ളിയെടുക്കാത്തതിന്റെ പേരിൽ അതിന്റെ പേരിലുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളോട് ചൊറിഞ്ഞു പോയത്. അങ്ങനെ ചൊറിഞ്ഞു ചെന്നപ്പോഴത്തേക്ക് ഇവളുടെ മറ്റേ പാവ കിടക്കുന്ന ഒരു പാവ anumol മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പാവ കണ്ടു. ആ പാവയും പിന്നെ മറ്റേ അവളുടെ മേക്കപ്പും മറ്റേ എന്താ സ്പ്രേയും ഒക്കെ ഞാൻ എടുത്ത് കളയാനൊക്കെ പോയി, അപ്പൊ അവളങ്ങ് ഒതുങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ പാവയെ പറ്റി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ പാവ മോളെ അത് ടാസ്കിന്റെ അല്ലേ, അതെന്തിനാ നീ എടുത്ത് വെച്ചതെന്ന് ചോദിക്കുമ്പം അനു പറയുന്നുണ്ട്, അനു ഉടനെ സംസാരിക്കാൻ എണീറ്റ് വരുമ്പത്തേക്ക് തന്നെ അനു മറ്റേ ഇച്ചിരി സങ്കടമുണ്ട്, ആ സങ്കടത്തിൽ എണീറ്റ് വരുമ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ aryan പോയി ടിഷ്യൂ എടുത്തുകൊണ്ട് കൊടുക്കാൻ നോക്കുന്നു. ഉടനെ anumol വേണ്ടാന്ന് പറയുന്നുണ്ട്. ഉടനെ അതൊരു കോമഡിയാക്കി മാറ്റുകയാണ്. ആര്യന്റെ കോമഡി കുറച്ച് ഓവറാണ്. ലക്ഷ്മിയൊക്കെ പോയ സമയത്ത് വരെ ഇവന്റെ കുറെ ഒരു ഒരു എന്താ അസ്ഥാനത്തുള്ള കോമഡികൾ, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷെ ചില സമയത്ത് അസ്ഥാനത്തുള്ള ഇവന്റെ ചില കോമഡികളും കുറച്ച് ആറ്റിറ്റ്യൂഡുകളും കാണുമ്പോൾ എന്തോ എനിക്ക് പേഴ്സണലി ഒരു ദേഷ്യം തോന്നാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്, എന്ന് വെച്ചിട്ട് പുള്ളി ഗെയിമർ അല്ല എന്നൊന്നുമല്ല. ചില ആറ്റിറ്റ്യൂഡുകളും ചില ആൾക്കാരെ ചില ഒരു സാഹചര്യം നോക്കാതുള്ള അവന്റെ കളിയാക്കലും, അതെനിക്ക് തോന്നുന്നു ആ ലക്ഷ്മി പോയ സമയത്ത് നൂറ എവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ആര്യ നീ സാഹചര്യം നോക്കി സംസാരിക്കുക എന്നുള്ള ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയെ അക്ബറിനും കൂടെയൊക്കെ പുറത്തോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പറയാം അതിനെ പറ്റിയിട്ട്. അപ്പോൾ അനു സംസാരിക്കാൻ എണീക്കുന്ന സമയത്താണ് ഇവന് ടിഷ്യൂ കൊണ്ട് ഉടനെ അനു പറയുന്നുണ്ട്, ഞാൻ മെമ്മറിക്ക് വേണ്ടി എടുത്തതാണ് ലാലേട്ട, അതായത് ഞാൻ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഒരു മെമ്മറിക്ക് വേണ്ടി. അത് anumol പറഞ്ഞത് തെറ്റ് തന്നെയാണ്. കാരണം bigboss തന്നെ പറയുന്നുണ്ട് അവിടുത്തെ സാധനങ്ങൾ, ഈ ടാസ്കിനിടയ്ക്കുള്ള സാധനങ്ങളൊന്നും എടുത്ത് വെക്കരുത്. anumol എടുത്ത് ഒളിച്ചു വെച്ചു, തെറ്റ് തന്നെയാണ്. അപ്പം എണീറ്റ് നിന്നപ്പോഴും anumol പറയുന്നത് ഞാൻ മെമ്മറിക്ക് വേണ്ടി എടുത്തതാണ്. അപ്പം ഇവിടുന്ന് പോകുമ്പോൾ എന്നിട്ട് നെവിനോട് പറയുന്നത് നിനക്കൊന്നും ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും വേണ്ടായിരിക്കും, പക്ഷേ എനിക്ക് വേണം, എനിക്ക് എൻ്റെ ഒരു ഓർമ്മ വേണം ഇവിടുത്തെ ടാസ്കുകളുടെ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റത്തില്ല. ലാലേട്ടൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെ നിനക്ക് കൊണ്ടുപോകണമെങ്കിൽ പോകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഒരു പാവയൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ തന്നുവിടാം, bigboss പറഞ്ഞതല്ലേ ടാസ്കിന്റെ ഒന്നും എടുത്ത് മാറ്റി വെക്കരുതെന്ന്. പക്ഷെ ലാലേട്ടൻ എന്തോ അനുമോളുടെ കരച്ചിലോ എന്തോ കൊണ്ടോ ലാലേട്ടൻ അത് ഒരുപാട് അങ്ങോട്ട് വലിച്ചു കീറിയില്ല. സത്യം പറഞ്ഞാൽ അനുമോളെ വലിച്ചു കീറാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു അത്. ഓൾറെഡി അനുമോളെ ആവശ്യത്തിനൊക്കെ ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കിട്ടിയാൽ തന്നെ അനുമോളെ എന്തെങ്കിലും പറയുമ്പം അതിനകത്ത് കുത്താൻ ഒരുപാടുണ്ട്. അതുപോലുള്ള പരിപാടികൾ പ്രത്യേകിച്ച് അക്ബറിനോട് പറഞ്ഞ വാക്കുകൾ. പക്ഷെ അക്ബർ അത് ചൂണ്ടിക്കാണിച്ച് അക്ബർ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് മറ്റേ സാരി ഊരലിന്റെ കേസ് വരെ തെമ്മാടിത്തരം അവന്റെ വായിൽ നിന്ന് വീഴുന്നുണ്ട്, ഇല്ലാന്നൊന്നുമല്ല. എന്ന് വെച്ചാൽ അക്ബർ ഗെയിമർ അല്ലാന്നല്ല, അക്ബർ നല്ല ഒന്നാം തരം ഗെയിമറാണ്. പക്ഷെ anumol ാര്യം ചെയ്തതും തെമ്മാടിത്തരം തന്നെ. അവള് കരയുമോ കരയായിരിക്കും, അവൾക്ക് ടിഷ്യൂ ആണെങ്കിൽ അവൾക്ക് എടുക്കാൻ അറിയാം. ഇവൻ മറ്റേ ഒരുമാതിരി അങ്ങ് എന്നിട്ട് ലാലേട്ടനും അത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനപ്പോൾ ആലോചിച്ചു, അത് അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ അവനെ ഒരു താക്കീത് കൊടുക്കായിരുന്നു, നീ എന്തിനാ മോനെ ഇത്ര ഓവറാക്കുന്നത്, അവൾക്ക് വേണമെങ്കിൽ അവൾ എടുത്തോളും എന്നൊരു ഡയലോഗ് അടിക്കായിരുന്നു. ലാലേട്ടൻ അത് മിണ്ടിയതും ഇല്ല. അതുപോലെ തന്നെ ലാലേട്ടന് അനുവിനെ വലിച്ച് കീറായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഡയലോഗ് പറഞ്ഞപ്പം വീട്ടിൽ ഞാൻ മറ്റേ ടാസ്കിൽ നിന്ന് കിട്ടിയത് ഞാനത് എനിക്ക് ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെച്ചാന്ന് പറഞ്ഞപ്പോൾ വലിച്ച് കീറായിരുന്നു. കാരണം ഒരിക്കലും ടാസ്കിലെ സാധനങ്ങൾ എടുത്ത് വെക്കാൻ പാടില്ല, അത് ചെയ്തത് തെറ്റാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അവിടെ ഒന്നും ചെയ്യാതെ വളരെ ലൈറ്റായിട്ട് ലാലേട്ടൻ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ എപ്പിസോഡ് തള്ളി നീക്കി. വലിയ അങ്ങോട്ട് കീറിപ്പൊളിക്കലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് മറ്റേ റോപ്പ് പോലെ ചെറിയൊരു ഇതിനകത്തൂടെ നടന്നു പോവുക, ഇങ്ങനെ ഒരു ബാറ്റ് പോലത്തെ ഒരു ഇതിൽ നമ്മൾ മറ്റേ ടേബിൾ ടെന്നീസ് കളിക്കുന്ന, ടേബിൾ ടെന്നീസ് അല്ലേ, മറ്റേ ബോൾ വെച്ചിട്ട്. അപ്പൊ അതിങ്ങനെ നടന്നു പോയി ടിക്കറ്റ് ഫിനാലെ നടക്കുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലയിൽ നെവിനാണ് ജയിക്കുന്നത്. അനീഷേട്ടന്റെ ചെറിയ ചെറിയ ഉടായ്പകൾ അവിടെ ഉണ്ടായിരുന്നു. അനീഷ് എന്തിനാ അനീഷേട്ടാ ഇങ്ങനെയുള്ള എന്തോ എനിക്ക് അതിനോടൊന്നും യോജിക്കാൻ വയ്യ കേട്ടോ. ഈ ടാസ്കിന്റെ ഇടയ്ക്കത്തെ എന്ന് വെച്ചിട്ട് അനീഷേട്ടൻ മാത്രമൊന്നും അല്ല അവിടെ ടാസ്കിന്റെ ഇടയ്ക്ക് ഉടായ്പ കാണിക്കുന്നത്. ആര്യനൊക്കെ നല്ല ഒന്നാന്തരം ഉടായ്പാണ്, നെവിൻ ഉടായ്പാണ്, എല്ലാം ഉടായ്പ. അനീഷേട്ടൻ പക്ഷേ ഇന്നലെ അത് കാണിച്ചത് പൊക്കി. എനിക്ക് തോന്നുന്നു അനീഷേട്ടനെ മനഃപൂർവ്വം അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടോ ആരെങ്കിലുമൊക്കെ അവിടെ, എന്തോ എന്താണെങ്കിലും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പരിപാടിയൊക്കെ അനീഷേട്ടനെ ചെറിയ രീതിയിലുള്ള ഗ്രാഫ് നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് ഈ അതൊക്കെ നല്ല രീതിയിൽ എടുക്കേണ്ട സാധനത്തിനെയൊക്കെ അനീഷേട്ടൻ ഭയങ്കര സങ്കടത്തോടൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തോ പുള്ളിയുടെ ഗെയിം എവിടെയോ പാളുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് വന്നു. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ലക്ഷ്മി ഇറങ്ങി പോകുന്നത്. രണ്ട് കാറ് വന്നിട്ട് രണ്ടിനെയും, അക്ബറിനെയും ലക്ഷ്മിയെയും ഓരോരോ കാറ് കയറ്റുന്നു, പുറത്തു പോകുന്നു. ഈ പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയം ആ ഒരു ഗ്യാപ്പിലാണ്, പുറത്ത് പോകുന്ന സമയത്താണെന്ന് തോന്നുന്നു ഈ aryan നിന്നിട്ട് മറ്റേ ഒരു വൃത്തികെട്ട കോമഡികളാണ് മറ്റേ ചില സമയത്ത്, അത് നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം നൂറ പോലും, നൂറ അവിടെ എൻ്റെ പറയുന്നുണ്ട്, എൻ്റെ aryan നീ നിർത്ത്, നീ സാഹചര്യം മനസ്സിലാക്കി കോമഡിയൊക്കെ അടിക്ക് എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നത് കേൾക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നലത്തെ ലൈവിലെന്ന് എപ്പിസോഡിൽ നടന്നത്. വേറെ ഗംഭീരമായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രിയിൽ ഇങ്ങനെയുള്ള കുറച്ച് കലാപരിപാടി സ്നേഹമൊക്കെ തുളുമ്പിയാണ് അവിടെ ആദിലെ അനീഷേട്ടനും ഒക്കെ നിൽക്കുന്നത്. നാളെ തൊട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പൊ എന്താണെങ്കിലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയണേ. ഞാൻ പറയുന്നതിനോട് യോജിക്കാത്തവരും യോജിക്കുന്നവരും ഒക്കെ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. അത് എനിക്കും അറിയാലോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന്. പിന്നെ താഴെ നമ്മുടെ കമന്റ് ബോക്സിനോട് ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്താണെങ്കിലും ബാക്കി ലൈവ് പാതിരാത്രി ഇരിക്കുക. ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കട്ടെ ലൈവിൽ എന്തെങ്കിലുമൊക്കെ വേറെ ഗംഭീരമായിട്ടുള്ള അങ്ങനല്ലേ, കറക്റ്റ് അല്ലേ? എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ള എന്തെങ്കിലും പരിപാടി നടക്കുന്നുണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ എല്ലാവരെയും അങ്ങോട്ട് അറിയിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.